അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഞാനിടുന്ന ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ഉമ്മമാർ അവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ആരും തന്നെ ലൈക്ക് ചെയ്യാറില്ല. അവർക്കത് അറിയാഞ്ഞിട്ടായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പുണ്യമാക്കപ്പെട്ട തിങ്കളാഴ്ച രാവാണ് അല്ലേ? വെള്ളിയാഴ്ച രാവിനും തിങ്കളാഴ്ച രാവിനുമൊക്കെ പ്രത്യേകമായ ശ്രേഷ്ഠതകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമുക്ക് തീർന്ന് കിട്ടാൻ ഇങ്ങനെയുള്ള രാവുകളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തണം. കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നോക്കുക. നമ്മുടെ പ്രയാസം മാറിക്കിട്ടണ്ടേ, ബുദ്ധിമുട്ട് നീങ്ങണ്ടേ, മനസ്സിലുള്ള ഓരോ വിഷമങ്ങളും ഇടങ്ങേറുകളും എല്ലാം തീരാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുക, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക, നമ്മുടെ ഇടങ്ങേറും പ്രയാസങ്ങളും ഒക്കെ തീരാനും ഇതുപോലെയുള്ള രാവുകളൊക്കെ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താൻ നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ട സ്വലാത്താണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ മനസ്സിൽ, നമ്മളൊക്കെ മനസ്സിൽ, എൻ്റെ അടക്കം മനസ്സിലുണ്ടാവും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ നമ്മളിങ്ങനെ കണക്ക് കൂട്ടി നിൽക്കും അല്ലേ? ഓരോ വിഷമങ്ങളും ഉണ്ടാവും. ഒരുപാട് കടം കൊണ്ട് ബുദ്ധിമുട്ടിലാണ് ഒരുപാട് പേരുള്ളത്. വീട് ജപ്തിയിലാണ്, അതുപോലെ തന്നെ കടം വീട്ടാനൊരു വഴിയുമില്ല, എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല, അങ്ങനെയൊക്കെയുള്ളവർ ഓരോരുത്തരുണ്ടാവും. ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്നവരുണ്ടാവും. അതുപോലെ പലർക്കും പല വിധത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമായിരിക്കും. എനിക്കെൻ്റെ പ്രയാസവും വിഷമവും എനിക്ക് മാത്രമേ അറിയി അറിയുള്ളൂ, അള്ളാഹ്ക്കും എനിക്കും മാത്രമാണതറിയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് മനസ്സിലിടങ്ങേറും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഓരോ പ്രയാസവും വിഷമങ്ങളും ഓരോ കാര്യങ്ങളും ഇനി എന്താ ഞാൻ റബ്ബെ ചെയ്യുക എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കണതാണ്. നമുക്ക് ഉറക്കം തന്നെ വരാത്തവരുണ്ടാവും അല്ലേ? എന്താ ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോവാണ്, എന്താണ് ഞാൻ ചെയ്യുക, ഞങ്ങളെ ജീവിതം എന്താ റബ്ബേ ആവുക, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ ഈ പറയുന്ന ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, മനസ്സിൽ വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് നിങ്ങൾ നിയ്യത്താക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഇടങ്ങേറ് നീങ്ങാനും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനും ബുദ്ധിമുട്ട് നീങ്ങി ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഉണ്ടാവാനും ഞാൻ നാരിയത്ത് സലാത്ത്, സ്വലാത്ത് നാരിയ, നാരിയത്ത് സലാത്ത് നെയ്യത്താക്കുന്ന റബ്ബെ നൂറ്റി ഒന്ന് തവണ ഇൻഷാ അല്ലാ അത് ഞാൻ ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലിത്തീർക്കും. എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറ് നീങ്ങാൻ, എന്ത് കാര്യത്തിനാണോ നിങ്ങൾ മനസ്സ് പ്രയാസം വിഷമപ്പെടുന്നത് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഭയങ്കര വിശ്വാസത്തോട് കൂടിയിട്ട് വേണം. അതുപോലെ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ഓരോ അക്ഷരവും അതിൻ്റേതായ രീതിയിൽ വേണം നിങ്ങൾ ചൊല്ലാൻ. അല്ലാണ്ട് ഒരു പാട്ട് പാടുന്ന ഒരു രീതിയിൽ ചൊല്ലിപ്പോയരുത്. അതൊക്കെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് നോക്കണം. നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു സ്വലാത്താണ്. ചൊല്ലേണ്ട രീതിയിൽ ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഈ നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയാൽ എന്ത് കാര്യത്തിനാണോ നമ്മളിത് ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനാണോ നമ്മളിത് നിയ്യത്താക്കുന്നത് ആ ഒരാവശ്യം ഇത് ചൊല്ലുന്നത് പോലെ ചൊല്ലണം. അതുപോലെ ചൊല്ലിയാൽ പെട്ടെന്ന് തീ പടരും പോലെ തന്നെ അത് നമുക്ക് നടന്ന് കിട്ടും. നാരിയ എന്ന് പറയാൻ സ്വലാത്ത് നാരിയ, തീ പടരും പോലെ ഉത്തരം കിട്ടുന്ന സ്വലാത്താണിത്. പെട്ടെന്ന് ആളിക്കത്തും. നമ്മളെ കാര്യത്തിന് നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. എനിക്ക് തന്നെ ഈ പറയുന്ന എനിക്ക് തന്നെ ഉത്തരം കിട്ടിയതാണ്. അത്ഭുതമായി പോയിട്ടുണ്ട് സ്വലാത്ത് ചൊല്ലി നിയ്യത്താക്കി. ആ സ്വലാത്ത് ചൊല്ലുന്നതിന് മുന്നേ മനസ്സിലുള്ള കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അത്രക്കും അതാണ് വീണ്ടും വീണ്ടും പറയുന്നത്, മനസ്സിൽ നല്ല വിശ്വാസം വേണം. അതിപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ മനസ്സിൽ വിശ്വാസം ഉണ്ടാവലല്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നണോ നമ്മൾ ചൊല്ലുന്നത് മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിയ്യത്താക്കി സ്വലാത്ത് ചൊല്ലുന്നത് അല്ലേ? അപ്പം ആ മുത്ത് റസൂലിനോട് നമുക്കുള്ള മുഹബ്ബത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. അതേപോലെ ഓരോ സ്വലാത്തിൻ്റെ അക്ഷരം ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് ആ സ്വലാത്തിലേക്കാവണം നമ്മുടെ ശ്രദ്ധ. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ തൻഹല്ലു ബിഹിൽ ഉഖദ് വ തൻഫരിജു ബിഹിൽ കുറബ് വ തുഖ്ലാ ബിഹിൽ ഹവായിജ് വ തുനാലു ബിഹിർ റായിബ് വ ഹുസ്നുൽ ഖവാത്തിമി വ യുസ്തസ്കൽ അമാമ് ബിവജിഹിൽ കരീം വ അലാ ആലിഹി വ സഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വ നഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ് ബിവജ്ഹിൽ കരീം വ അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹി റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്ഖൽ അമാമ് ബിവജ്ഹിൽ കരീം വ അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമിൻ ലക്. അപ്പോൾ ഇതേപോലെ സാവധാനത്തിലായിട്ട് ചൊല്ലുക, അല്ലാണ്ട് സ്പീഡിലായിട്ട് ചൊല്ലിപ്പോകരുത്. ഇനിയിപ്പോൾ നമുക്കിത് നാരിയത്ത് സലാത്ത് എല്ലാവർക്കും കാണാതെ അറിയണമെന്നില്ല. അങ്ങനെ എനിക്ക് അറിയോ ഇല്ലയോ എന്നുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങളിത് കാണാതെ ഓതുകയും ചെയ്യരുത്. നോക്കിയിട്ട് ഓതിയാൽ മതി. നമ്മുടെ വീട്ടിലുള്ള ഏടുകളിലൊക്കെ ഉണ്ടാവും നാരിയത്ത് സലാത്ത് അല്ലേ? അലം സലാത്ത് എന്ന് പറയുന്ന ഏടില്ലേ, അതാതൊക്കെയുള്ള ആ ഒരു ഏടിലുണ്ടാവും നാരിയത്ത് സലാത്ത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ നോക്കിയിട്ട് ചൊല്ലിയാലും മതി. അപ്പോൾ നല്ല രീതിയിൽ ചൊല്ലുക, സ്പീഡിൽ അങ്ങോട്ട് പാട്ട് പാടുന്നത് പോലെ ചൊല്ലിപ്പോവാതെ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഇന്നാലിന്ന കാര്യം നടന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നത് എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് റബ്ബേ എൻ്റെ മനസ്സിലുള്ള ആ കാര്യം അല്ലാ നീ നടത്തിത്തരണേ, മുത്തുറസൂലിൻ്റെ പേരിലാണ് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നത് എന്ന ഒരു മനസ്സിൽ മട്ടോട് കൂടിയിട്ട് വേണം നിങ്ങൾ ചൊല്ലാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതിയിലൊക്കെ ചൊല്ലിയാലാണ് നമുക്കതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളിത് ചൊല്ലേണ്ട സമയം ഇന്നത്തെ രാവിലെ തന്നെ ഇത് ചൊല്ലണം കേട്ടോ. നാളത്തേക്ക് ഇത് നീട്ടി വെക്കരുത്. കാരണം ഇന്ന് ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വന്നു ചേരുന്നത് പുണ്യമാക്കപ്പെട്ട തിങ്കളാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിനും തിങ്കളാഴ്ച രാവിനും പ്രത്യേകമായിട്ടുള്ള ശ്രേഷ്ഠതകളുണ്ട്. അതുകൊണ്ടാണ് അത് എടുത്ത് പറയുന്നത്. ആ രാവുകളിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ സാധാരണ ദിവസം നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നതിനേക്കാളും ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവുകളാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോ നമ്മൾ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും പ്രത്യേകമായിട്ട് നമ്മൾ ഓതുന്നതും ചൊല്ലുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തി വെക്കണ്ട കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിർത്തി വെക്കാതെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നിങ്ങൾ എന്താണോ ചെയ്യുക ഓതാറുള്ളത് ആ ഓത്തും ദിക്റും സ്വലാത്തും അതുപോലെ രാ തിങ്കളാഴ്ച രാവിലൊക്കെ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നിർബന്ധമായിട്ടും നമ്മൾ യാസീൻ ഓതണം. അത് ഓതുന്നവരുണ്ടാവും. അതൊന്നും നിങ്ങൾ ഒരിക്കലും നിർത്തിവെക്കരുത്. കാരണം നമ്മുടെ ആ യാസീൻ കാത്തു നിൽക്കുന്നത് നമ്മുടെ ബാക്കിയുള്ളവർ ഖബറിലുണ്ടാവും. നമ്മളെ ഉമ്മയോ ഉപ്പയോ ജ്യേഷ്ഠന്മാരോ ജ്യേഷ്ഠത്തിമാരോ അനിയത്തിമാരോ ഒക്കെ ഉണ്ടാവും. നമ്മൾ ഓതിപ്പോരുന്നത് ആ ഒരു ദിവസം അവർ കാത്തു നിൽക്കും. അതുകൊണ്ട് ആ ഒന്നും ഒഴിവാക്കാതെ അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇശാ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു സമയത്ത് ചൊല്ലിയാലും മതി. അല്ല മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചൊല്ലുന്ന ദിക്റും സലാത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഖുർആൻ എടുത്ത് ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നാരിയത്ത് സലാത്ത് നൂറ്റി ഒന്ന് തവണ നൂറ്റി ഒന്ന് തവണയാണ് കേട്ടോ പറഞ്ഞത്, നൂറ്റി ഒന്ന് തവണ തന്നെ ചൊല്ലണം. അത് നിങ്ങൾ ഒരു ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഈ രാവിലെ തന്നെ ചൊല്ലി തീർക്കാൻ പറ്റില്ല എങ്കിൽ ഈ ഈ രാവിലെ തിങ്കളാഴ്ച രാവിലെ തന്നെ ചൊല്ലാൻ തുടങ്ങണം. മനസ്സിൽ നിയ്യത്താക്കിയിട്ട് തിങ്കളാഴ്ച രാവിലെ തന്നെ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഒരു എത്രയാ കഴിയുന്നത് അത്ര നിങ്ങൾ ചൊല്ലി തീർക്കണം. ഇനി അത് ചൊല്ലി തീർക്കാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് സുബൈൻ്റെ ശേഷമായിട്ടൊക്കെ ചൊല്ലി തീർത്താൽ മതി. വെള്ളിയാ അല്ല തിങ്കളാഴ്ച ഉച്ച സമയത്ത് ളുഹറിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ചൊല്ലി തീർത്താലും മതി കേട്ടോ. അപ്പോൾ തുടങ്ങേണ്ടതാണ് മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് തുടങ്ങി വെക്കണം. കഴിയുന്നവരും ചെറിയ മക്കളുണ്ട്, ഇത്താ നിങ്ങൾ പറയുന്ന ദിക്റൊന്നും ഒരു സമയത്ത് ചൊല്ലാൻ കഴിയാറില്ല എന്നൊക്കെ വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെ ആയിട്ടുമൊക്കെ സഹോദരിമാർ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൊല്ലി തീർക്കാൻ പറ്റില്ല. നാരിദ് സലാത്ത് കുറച്ച് ചൊല്ലാനുണ്ടല്ലോ, കുഞ്ഞു സലാത്തല്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ചൊല്ലി തീർക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത് അത്ര ചൊല്ലുക. ആ ചൊല്ലുന്നതിന് ഇടയിലായിട്ട് വേറെ സംസാരിക്കുകയും ചെയ്യരുത്. നമ്മളിപ്പോൾ നാരിദ് സലാത്ത് ചൊല്ലാൻ തുടങ്ങുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് സലാത്ത് ചൊല്ലിയതിന് ശേഷമായിട്ട് നമ്മൾ കുറച്ച് നമ്മളെ മക്കളോടോ നമ്മളെ ഭർത്താവിനോടൊക്കെ ഒന്ന് സംസാരിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചൊല്ലുകയാണ്. ആ ഒരു രൂപത്തിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. ചൊല്ലുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ നിങ്ങൾ ചൊല്ലണം. അപ്പോഴൊക്കെയാണ് അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അല്ല എങ്കിൽ എനിക്ക് നാരിദ് സലാത്ത് ഇന്നത്തെ രാവിലെ ചൊല്ലിക്കോളി നൂറ്റിയൊന്ന് തവണ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോയാൽ മതി. ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ രീതി നിങ്ങൾ പറ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയ ഓരോ രീതി, അതുപോലെ ഞാൻ ചൊല്ലിയ എണ്ണം ഒക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുള്ളത്. ഒന്നും രണ്ടും പ്രാവശ്യമല്ല നാരിദ് സലാത്ത് ചൊല്ലിയിട്ട് എനിക്കെൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ ആവശ്യങ്ങളും നടന്ന് കിട്ടിയത്. ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യം എനിക്ക് നാരിദ് സലാത്ത് ചൊല്ലിയിട്ട് പെട്ടെന്ന് ആ ഒരു ദിവസം തന്നെ അത് നടന്ന് കിട്ടില്ല എന്ന് വിചാരിച്ച കാര്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റേതായ രീതിയിൽ നമ്മൾ ഓതണം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെയാണ്. ഇന്നത്തെ രാവിലെ തന്നെ നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. അഥവാ നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ച ളുഹറിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർത്താൽ മതി. തുടങ്ങേണ്ടത് ഇന്നത്തെ രാവിലെ തന്നെ നാരിയത്ത് സലാത്ത് തുടങ്ങി വെക്കണം ചൊല്ലാൻ കേട്ടോ. അതേ ഒരു രീതിയിൽ ചൊല്ലുക ഇൻഷാ അല്ലാ. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള വിഷമം പ്രയാസം അള്ളാഹിനോട് പറയുക, റബ്ബേ, ഞാൻ നാരിയത്ത് സലാത്ത് നൂറ്റിയൊന്ന് തവണ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ ചൊല്ലിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അദബുകേടെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ല. വിവരക്കേട് കൊണ്ടാണ്, എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ, എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ ചൊല്ലിയത്. എന്തെങ്കിലും അതിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ഏറ്റവും വലിയ വിഷമം, നമുക്കങ്ങനെ ഉണ്ടാവും അല്ലേ, ഓരോ കാര്യത്തിന് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, ഒരുപാട് വിഷമം ഉണ്ടാവും. റബ്ബേ, ഇനി ഞാൻ എന്താ ചെയ്യുക, എൻ്റെ ആ കാര്യം എപ്പോഴും മനസ്സിലാ ഒരു കാര്യമായിരിക്കും. അങ്ങനെയുള്ള പ്രയാസവും വിഷമമൊക്കെ ഉണ്ടാവില്ല, അത് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. നിങ്ങളെ അത്രക്കും ബുദ്ധിമുട്ടിക്കുന്ന, മനസ്സ് വേവലാതിപ്പെടുന്ന ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഫലം കിട്ടും, ഉറപ്പാണ്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കതിന് ഫലം കിട്ടും. അതുപോലെ തന്നെ ഇന്നത്തെ രാവിലെ നിങ്ങൾ ആദ്യം തന്നെ നിസ്കാരം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, ഇന്നെന്ന് മാത്രമല്ല എല്ലാ ദിവസവും ഫസ്റ്റിൽ തന്നെ നമ്മൾ മഗ്‌രിബ് നമസ്കാരം, പ്രത്യേകിച്ച് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട്, അല്ലെങ്കിലും ഈ ഓരോ പുണ്യരാവുകളിലും ഏത് ദിവസമായാലും എല്ലാ ദിവസവും നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിപ്പോൾ നമ്മൾ നിസ്കരിച്ച് നമ്മൾ സലാം വീട്ടി ദുആയുമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ വിളിക്കുക. ആദ്യം ഫാത്തിഹ വിളിച്ചിട്ട് ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മരണം വരെ മുറുകെ പിടിച്ചോളി. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന വലിയൊരു നേട്ടമുണ്ടാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ അള്ളാഹ് ഇട്ട് തരും. ഇതിപ്പോൾ നിങ്ങളിപ്പം ഈ ഒരൊറ്റ ദിവസം ചൊല്ലി, അതായത് ഇന്നിപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഞാൻ ഇതുപോലെ ഓതും എന്ന് നിയ്യത്താക്കിയിട്ട് ഇന്ന് ചൊല്ലിയിട്ട് നാളെ തന്നെ നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നല്ലോ, അങ്ങനെയല്ല കേട്ടോ. ഇത് മുറുകെ പിടിക്കുക. നിങ്ങളെ ജീവിതത്തിൽ സമാധാനം ഇല്ലാത്ത ജീവിതമാണോ? എന്നും ഇടങ്ങേറാണോ? എന്നും പ്രയാസമാണോ? എന്നും വിഷമമാണോ? അങ്ങനെ ഓരോരോ കാര്യത്തിന് എന്നും മനസ്സമാധാനമില്ലാത്ത ഒരു ഇടങ്ങേറ് പിടിച്ച ഓരോ ദിവസങ്ങളിലൂടെയാണോ നിങ്ങൾ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും നിങ്ങൾ യാസീൻ ഓതുക. അത് നിങ്ങളെ ജീവിതത്തിൽ ഹൈറുണ്ടാവും. ഹൈറായ മാർഗം നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരും. ഹറാമായിട്ടുള്ളതല്ല, ഹലാലായിട്ടുള്ള രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ എന്തുമാകട്ടെ, എന്ത് കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണെങ്കിൽ അത് ഹലാലായിട്ടുള്ള ഓരോ കാര്യത്തിലൂടെ അള്ളാഹു നമ്മളെ കൈകളിലെത്തിക്കും. എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ തരുന്ന ഒരു സമ്മാനമാണ് എന്ന് നിങ്ങളെല്ലാവരും കരുതുക. ഞാൻ തരുന്ന, എനിക്ക് തരാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സമ്മാനമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരെയും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ ജീവിതത്തിൽ പ്രയാസം മാറിക്കിട്ടും, വിഷമം മാറിക്കിട്ടും. ഒരിക്കലും ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ല, വരില്ല എന്നല്ല പറയുന്നത് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ഇല്ലാത്തവർ ആരും ഉണ്ടാവില്ല ഈ ലോകത്ത്, എല്ലാവർക്കും ഉണ്ടാവും. എന്തെങ്കിലും ഒരു വിഷമമില്ലാത്തവർ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല, അത് ഉറപ്പാണ്. നമ്മുടെ മുത്ത് റസൂലിൻ്റെ തന്നെ ജീവിതം നമുക്ക് ജീവിതത്തിലൂടെ നമുക്ക് പോയാൽ തന്നെ നമുക്കറിയാം, ഒരുപാട് വിഷമവും പ്രയാസവും ത്യാഗങ്ങളും സഹിച്ചാണ് നമ്മുടെ മുത്ത് റസൂൽ ഇവിടെയൊക്കെ ജീവിച്ചു പോയത് അല്ലേ. പിന്നെ നമ്മളെ പ്രയാസം പറയണോ? നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വിഷമങ്ങളും ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ഉണ്ടാവില്ല എന്നല്ല, എന്നാലും എന്ത് പ്രയാസം വന്നാലും ആ ഒരു പ്രയാസത്തിൽ നമ്മളാകെ തളർന്നു പോയില്ല. അതിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ആരെങ്കിലും ഏതെങ്കിലും വഴിക്കൂടെ അള്ളാഹ് ഒരാളെ നമ്മുടെ മുന്നിലെത്തിച്ചു തരും. നമ്മൾ കുഴങ്ങില്ല, പ്രയാസപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും ഓരോ രാവിലെ എന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇലാ ഹദറത്ത് റോഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിക്കുക. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഫാത്തിഹ ഓതിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും ഓതുക. അതിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി നമ്മൾ ഖുർആൻ ഓതാറുണ്ടെങ്കിൽ ഖുർആൻ ഓതുക, അല്ല എങ്കിൽ നമ്മൾ കുറച്ച് സ്വലാത്ത് ചെല്ലാറുണ്ടെങ്കിൽ സ്വലാത്ത് ചെല്ലുക, അല്ലെങ്കിൽ അദ്ദാദ് ചെല്ലുന്നവരുണ്ടാവും അത് ഓതുക. ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ, അത് കഴിഞ്ഞിട്ട് വേറെ ഏത് കാര്യവും ചെയ്യുക. അത് എത്ര തിരക്കുള്ള കാര്യമാണെങ്കിൽ പോലും. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും പരിപാടിയിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ യാസീൻ ഓതാൻ കഴിയില്ല എന്ന് വരും. എന്നാൽ നിങ്ങൾ ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതുക. അതൊക്കെ ഒരു ഒരു ബർക്കത്താണ്, ഒരു സമാധാനത്തിനുള്ള ഒരു വഴികളാണ്. സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള ഓരോ കാര്യങ്ങളാണ് ഇത്. നിങ്ങൾ മുറുകെ പിടിച്ചോളി. എത്ര തിരക്കാണെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ എല്ലാ ദിവസവും അത് മുറുകെ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ യാസീൻ ഓതുക. ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ ഓതുക. അത് മരണം വരെ ഇൻഷാ അല്ലാഹ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മുറുകെ പിടിക്കുമെന്ന് നിങ്ങൾ മനസ്സിലൊന്ന് ഉറപ്പാക്കുക.
അതുപോലെ നമ്മുടെ മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക ഇതുപോലെ ചെയ്യാൻ. നമ്മുടെ മരണം വരെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. അതുപോലെ സ്വലാത്തും. അപ്പം നമ്മൾക്ക് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളൊക്കെ താനേ മാറിപ്പോവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും പ്രയാസവും വരും, വന്നാലും അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ആ പ്രയാസം തീർന്നത് എന്ന് നമുക്ക് തന്നെ അറിയില്ല. അങ്ങനെയുള്ള ഓരോ മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും, ഉറപ്പാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ നാരിയത്ത് സലാത്ത് നിയ്യത്താക്കുക. ഇന്നത്തെ രാവിലെ തന്നെ അത് ഓതിത്തുടങ്ങണം, ചൊല്ലിത്തുടങ്ങണം. ചൊല്ലാൻ കഴിയില്ല എങ്കിൽ, തീരാൻ നൂറ്റിയൊന്ന് തവണ തീർത്ത് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ മാത്രം കഴിയുന്നവരും ഇന്നത്തെ രാവിലെ തന്നെ ചൊല്ലി തീർക്കാൻ നോക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. തിങ്കളാഴ്ച രാവിലെ. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. കഴിയില്ല, ബുദ്ധിമുട്ടാണ്, ചെറിയ മക്കളൊക്കെ ഉണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ തിങ്കളാഴ്ച ളുഹ്ർ നിസ്കാരത്തിന് മുന്നേ ആയിട്ട് ചൊല്ലി തീർക്കുക. എന്നിട്ട് നിങ്ങളെ വിഷമവും പ്രയാസവും അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് കൽബ് തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആ ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഞാൻ പറയുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലിയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാരൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ മെനിയാന്നായിട്ടൊരു സഹോദരി ഭർത്താവ് ജോലിയില്ലാതെ നിൽക്കായിരുന്നു. എന്തോ ഏതോ ഒരു ദിക്റ്, ഏത് ദിക്റാന്ന് എനിക്ക് മനസ്സിലായില്ല. ദിക്റ് ചൊല്ലിയിട്ട് അന്നത്തെ രാത്രി തന്നെ ഭർത്താവിൻ്റെ മുതലാളി വിളിച്ചിട്ട് ജോലിയിൽ വന്ന് കയറാൻ പറഞ്ഞിട്ടുണ്ട് ഇത്ത എന്നൊക്കെ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടാത്ത കാരണം നമ്മൾ ആ ഒരു മനസ്സോട് കൂടിയിട്ടല്ലായിരിക്കും ചെല്ലുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്കതിന് ഉത്തരം കിട്ടാത്തത്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളവർ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടാവും. അതൊക്കെ നീങ്ങിക്കിട്ടാനും സന്തോഷവും സമാധാനവുമുള്ള ജീവിതം വന്നു ചേരാനുമുള്ള കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഉപകാരമുള്ള, മരണം വരെ നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞ് നമ്മൾ ഖബറിൽ ചെന്നാലും ഉപകരിക്കുന്ന കാര്യമാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. ദുനിയാവിൽ നിന്നും ആഖിറത്തു നിന്നും നമുക്ക് ഉപകാരം കിട്ടുന്ന കാര്യമാണ് നമ്മൾ ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞത്. നമുക്ക് ദുനിയാവ് മാത്രം പോരല്ലോ, നാളെ ആഖിറമാണല്ലോ നമുക്ക് ഒരുപാട് കാലം അവിടെയാണല്ലോ നമ്മൾ നിലനിന്ന് പോവേണ്ടത്. അതുകൊണ്ട് ഇവിടത്തേക്കും ഇൻഷാ അല്ലാ നാളത്തേക്കും ഉള്ള കാര്യമാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം മാത്രമാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഇതുപോലെയുള്ള ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളോ സലാത്തുകളൊക്കെ ആയിട്ട് വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.